ഹലോ, ഒരു 7 ദിവസം അത്രമാത്രം മതി. നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഒരു അടിപൊളി മാറ്റം വരുത്താൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഈയൊരു വിശകലനത്തിൽ അത്തരമൊരു മാറ്റത്തിന് വഴിയൊരുക്കുന്ന 7 ദിവസത്തെ യോഗ ചാലഞ്ചിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ശരി, അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്നൊരു ചോദ്യം തന്നെയായിരിക്കും ഇത്. വെറും 7 ദിവസം അല്ലേ? ഒരാഴ്ച സമയം കൊണ്ട് ശരിക്കും എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ പറ്റുമോ? അതോ ഇതൊക്കെ വെറുതെ പറയുന്നതാണോ? അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്. 7 ദിവസത്തെ യോഗ ചലഞ്ച്. അതെ, ഇത് ശരിക്കും സാധ്യമാണ്. ഇതൊരു പുതിയ തുടക്കമാണ്. വളരെ എളുപ്പത്തിൽ, പക്ഷേ അത്രയും പവർഫുള്ളായിട്ട് തുടങ്ങാൻ പറ്റുന്നൊരു വഴികാട്ടി. ഓക്കേ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഒന്നോർക്കണം, ഇത് വെറുമൊരു എക്സസൈസ് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിലെ തന്നെ ഒരു പുതിയ ചാപ്റ്ററിന്റെ തുടക്കമായിട്ട് ഇതിനെ കാണണം. പറയുന്ന പോലെ 1000 മൈലുകൾ നീളുന്നൊരു യാത്ര തുടങ്ങുന്നത് ഒരൊറ്റ സ്റ്റെപ്പിൽ നിന്നാണ്, ശരിയല്ലേ? ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ആ തുടക്കം തന്നെയാണ്. ആ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. അപ്പോ എങ്ങനെ തുടങ്ങും? ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിന് ഒരുപാട് തയ്യാറെടുപ്പൊക്കെ വേണമെന്ന്, അല്ലേ? പക്ഷേ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനായിട്ട് പ്രത്യേക ഉപകരണങ്ങളോ വലിയ സെറ്റപ്പൊന്നും വേണ്ട. ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ തുടങ്ങാം. തുടങ്ങാനായിട്ട് ഈ മൂന്നേ മൂന്ന് സിമ്പിൾ കാര്യങ്ങൾ മതി. ഒന്നാമത്തെ കാര്യം, നിങ്ങളെ ശല്യപ്പെടുത്താത്ത നല്ല ശാന്തമായ ഒരിടം കണ്ടെത്തുക. രണ്ടാമത്തേത്, എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു സമയം ഫിക്സ് ചെയ്യുക. പിന്നെ മൂന്നാമതായി, നല്ല കംഫർട്ടബിളായിട്ടുള്ള അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. കണ്ടില്ലേ, ഇത്രയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചാലഞ്ചിന്റെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് ആദ്യത്തെ 3 ദിവസങ്ങൾ. വരാൻ പോകുന്ന ദിവസങ്ങൾക്കുള്ള ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ നമ്മൾ ഇടുന്നത് ഇവിടെയാണ്. ഈ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, കൺസിസ്റ്റൻസി. അതായത് എല്ലാ ദിവസവും മുടങ്ങാതെ ഇത് ചെയ്യുക എന്നുള്ളത്. ഓർക്കണം, തുടക്കത്തിൽ നമ്മൾ പെർഫെക്റ്റ് ആകാനല്ല നോക്കുന്നത്, മറിച്ച് അതൊരു ശീലമാക്കി മാറ്റാനാണ്. അപ്പോൾ ആദ്യത്തെ 3 ദിവസം നമ്മുടെ ഫോക്കസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, 1, ഒരു ഡെയിലി റുട്ടീൻ ഉണ്ടാക്കിയെടുക്കണം. 2, ശരിയായ രീതിയിൽ ശ്വാസം എടുക്കാനും വിടാനും പഠിക്കണം. പിന്നെ ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കുറച്ച് ബേസിക് ആയിട്ടുള്ള പോസുകൾ അഥവാ ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുക.
ശരി, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അതായത് 4 മുതൽ 6 വരെയുള്ള ദിവസങ്ങൾ. ഇവിടെയാണ് നിങ്ങൾക്ക് ശരിക്കുള്ള മാറ്റങ്ങൾ ഫീൽ ചെയ്ത് തുടങ്ങുന്നത്. വെറുമൊരു ശീലം എന്നതിൽ നിന്ന് മാറി നല്ല എനർജിയും സ്ട്രെങ്ത്തും കിട്ടുന്നൊരു ഫീലിലേക്ക് നമ്മൾ വരും.
അതായത് നിങ്ങളുടെ ശരീരം യോഗയുമായിട്ട് പതിയെ പതിയെ അഡ്ജസ്റ്റായി വരുന്നൊരു സമയമാണിത്. അപ്പോൾ പിന്നെ ഇതൊരു ജോലിയായിട്ട് തോന്നില്ല, മറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷം തരുന്ന ഒന്നായിട്ട് മാറും.
ഈ ദിവസങ്ങളിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ വളരെ ക്ലിയറാണ്. ഒന്നാമതായി നമ്മുടെ എനർജി ലെവൽ കൂട്ടുക. രണ്ടാമത്തേത് ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യുക. അതോടൊപ്പം ശരീരത്തിന് മൊത്തത്തിലൊരു കരുത്ത്, ഒരു കോർ സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക. ഈ മാറ്റം എത്രത്തോളം വലുതാണെന്ന് നോക്കിക്കേ. ഒന്നാം ദിവസം ചിലപ്പോൾ ശരീരമൊക്കെ ഭയങ്കര സ്റ്റിഫായിട്ട് ഒരു മടിയൊക്കെ തോന്നിയിട്ടുണ്ടാവാം, അല്ലേ? പക്ഷേ ആറാം ദിവസം എത്തുമ്പോഴേക്കും സംഭവം മാറും. നല്ല ഉന്മേഷം, നല്ല ഫ്ലെക്സിബിലിറ്റി, ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അങ്ങനെ നമ്മൾ അവസാന ദിവസത്തിലേക്കെത്തി, ഏഴാം ദിവസം. പക്ഷെ ഒന്നോർക്കണം, ഇതൊരു അവസാനമൊന്നുമല്ല, മറിച്ച് ഒരു പുതിയ ലൈഫ് സ്റ്റൈലിലേക്കുള്ള നിങ്ങളുടെ ഒരു ഗ്രാജുവേഷൻ ഡേ ആയിട്ട് ഇതിനെ കാണാം. അപ്പോ എന്താണ് ഈ പറയുന്ന പരിവർത്തനം അഥവാ ട്രാൻസ്ഫോർമേഷൻ? രൂപത്തിലോ ഭാവത്തിലോ വരുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മാറ്റം, അല്ലേ? വെറും ഒരാഴ്ച കൊണ്ട് നിങ്ങൾ നേടിയെടുത്തതും അതുതന്നെയാണ്, ആ ഒരു അടിപൊളി മാറ്റം. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഈ 7 ദിവസത്തെ ചലഞ്ച് ഇവിടെ തീരുകയാണെങ്കിലും നിങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ആരോഗ്യകരമായൊരു ജീവിതത്തിലേക്കുള്ള നിങ്ങളുടെ യഥാർത്ഥ യാത്ര അതിവിടെ തുടങ്ങുന്നതേയുള്ളൂ.
അതുകൊണ്ട് ഒരു ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളിപ്പോ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു അടിത്തറയുണ്ടല്ലോ, ഇതിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് നിങ്ങളുടെ അടുത്ത ലക്ഷ്യം? ഇതിനെപ്പറ്റിയൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക.